നമസ്കാരം. തൽക്കാലം കേക്കൊക്കെ എടുത്ത് മാറ്റി വെച്ചോളൂ. കേക്കും കൊണ്ടൊന്നും ഇനിയും പുറത്തേക്ക് ഇറങ്ങണ്ട, യാതൊരു പ്രയോജനമില്ല അങ്ങനെ പോകുന്നത് കൊണ്ട് എന്ന് ബി ജെ പിക്കാരുടെ അവസാന തീരുമാനം. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഈ ഇത്രയും ദിവസത്തിനകത്ത് കോർ കമ്മിറ്റി യോഗങ്ങൾ കൂടുന്നു. ആ കോർ കമ്മിറ്റി യോഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ അധിക ശക്തിയൊന്നുമില്ല, തമ്മിലടി തന്നെയാണ്. മുരളീധര പക്ഷമെന്നും പി കെ കൃഷ്ണദാസ് പക്ഷമെന്നും ഇങ്ങനെ എന്ന് പറയുന്ന പോലെ പക്ഷങ്ങളുടെ ഒരു കളി തന്നെയാണ്. ഇതിനിടയിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉള്ളൂരെ പോയിട്ട് അവിടെ മെഡിക്കൽ കോളേജിൽ ഒരു ധർണയും തുടങ്ങിയ സമര പരിപാടികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെ ഇപ്പോഴും ഹീറോ, ഞാൻ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ അല്ല, ഇനി ആരിറങ്ങി വന്നാലും കെ സുധാകർ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള് തന്നെയാണ് പാർട്ടിക്കാരുടെ മനസ്സിലിരിക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ എന്ന് അടിവരയിട്ട് വിളിച്ചോതുന്ന തരത്തിൽ പല പരിപാടികളും ഉദ്ഘാടകനായി എത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനിടയിലാണ് പുതിയ ഒരു കാര്യം പറയുന്നത്, പാർട്ടി ഹിന്ദുത്വ ലൈനിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു കടുത്ത വിമർശനം ബി ജെ പിക്ക് മേലെ കോർ കമ്മിറ്റി യോഗത്തിൽ നേതാക്കൾ ഉയർത്തുന്നു. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം കുറെ കാലമായി ബി ജെ പി കേരളത്തിൽ വന്നൊരു ചെറിയ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമോഫോബിയ വളർത്താൻ എന്താണ് പുതിയ തന്ത്രം എന്നുള്ളതായിരുന്നു ശരിക്കും ബി ജെ പിയുടെ ഒരു ലൈൻ. അതിന് പറ്റിയ ഒരാളെ കൂട്ട് കിട്ടുകയും ചെയ്തു, അത് പി സി ജോർജാണ്. പി സി ജോർജ് ചിലയിടങ്ങളിലൊക്കെ പൂ ഇങ്ങനെ നമ്മൾ സാധാരണ ഉദ്ഘാടന ചടങ്ങിലൊക്കെ വിളക്കിന് ചുറ്റും ഇങ്ങനെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വിളക്ക് കത്തിക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ട്. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് പി സി ജോർജ് ആ പൂക്കളൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഈ വിളക്ക് കത്തിക്കാൻ ശ്രമിച്ചത്. കാര്യം അതിന് വേറെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടത്രേ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഹിന്ദു പണ്ഡിതനായി മാറുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ട് ചിരിച്ചു പോയതാണ്. അതാണ് പി സി ജോർജിന്റെ ഒരു ലൈൻ. അതിനുശേഷം ഈ പറയുന്ന പോലെ P C George B J പിയിൽ ചേർന്നു. ബി ജെ പി ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ കാസ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതായത് Christian Association and Alliance for Social എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് കാസ സോഷ്യൽ ആക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അങ്ങനെയാണ് പറയുന്നതെങ്കിലും ഈ പറയുന്ന പോലെ Christian Association and Alliance for Social Action എന്നൊക്കെയാണ് ഇതിൻ്റെ പേരെങ്കിൽ തന്നെയും ഇതിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം ഇസ്ലാമോഫോബിയ പടർത്തുക എന്നാണ്. ഇസ്ലാമോഫോബിയ എങ്ങനെ പടർത്താം എന്നതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു ക്രിസ്തീയ സംഘടനയാണ് ഈ കാസ എന്ന് പറഞ്ഞാൽ. അത് ആർ എസ് എസിന്റെ സംഘപരിവാർ രൂപീകരിച്ച ഒന്നാണ്. അപ്പൊ ഈ കാസ ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും ക്രിസ്ത്യാനികളെ കൂടെ നിർത്താം എന്ന് വിചാരിച്ചു. കാര്യം കാസ രൂപീകരിക്കുന്നു. അവിടെ അങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല അതിരൂപതയിലും ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ചകൾ വരുന്നത്. അപ്പൊ ഇങ്ങനെ ഇവരൊക്കെ ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. മുസ്ലിം കുടുംബത്തിൽപ്പെട്ട അല്ലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പുരുഷ പയ്യന്മാർ വന്നിട്ട് ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള പെൺകുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുന്നു, കല്യാണം കഴിക്കുന്നു, മതപരിവർത്തനം നടത്തുന്നു എന്ന് വേണ്ട ഇതിനെ അങ്ങ് ഈ ലവ് ജിഹാദ് അങ്ങ് നിലനിൽക്കുന്നു എന്നുള്ള തരത്തിൽ ഇവിടെ കാസായി പോലുള്ള ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് പരത്തിയിരുന്നു.
കാരണം എന്താണ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന തല ആരുടേതെന്ന് ചോദിച്ചാൽ സംഘപരിവാറിന്റെ തല തന്നെയാണ്. നമുക്ക് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. സംശയലേശമന്യേ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു ഗ്രൂപ്പാണ് ഈ കാസ. അപ്പൊ കാസയെ ഒപ്പം നിർത്തിക്കൊണ്ട് ഇസ്ലാമോഫോബിയ പടർത്താനുള്ള ശ്രമം. അപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? അപ്പോൾ ഈ കാസയുള്ളതുകൊണ്ട് തന്നെ എല്ലാ ക്രിസ്ത്യ ക്രിസ്മസിനും കേക്ക് കൊണ്ട് കൊടുക്കണം, അവരുടെ വീട്ടിൽ പോയി അവരെ വിഷ് ചെയ്യണം, അവരോട് ഹാപ്പി ക്രിസ്മസ് പറയണം, അവിടുന്ന് കേക്ക് മുറിച്ച് കഴിക്കണം തുടങ്ങിയ കലാപരിപാടികൾ ഇങ്ങനെ പരിണമിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ ക്രിസ്ത്യ ഈ ഹിന്ദു അല്ലെങ്കിൽ ബി ജെ പി ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഉത്തരേന്ത്യയിൽ പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ തെമ്മാടിത്തരത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അവിടെ എന്താ കാണി കഴിഞ്ഞ ഇരുപത് കൊല്ലക്കാലം രണ്ട് പതിറ്റാണ്ടായി അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനെ തല്ലി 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 കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് പോവല്ലേ. അതിന് പ്രായശ്ചിത്തം എന്നോണം ഇവിടെ കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ കോർ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു ഇനി അമ്മാതിരി പരിപാടിയൊന്നും വേണ്ട, വെറുതെ കേക്കിന് കാശ് കളയണ്ട എന്ന് പറഞ്ഞു. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആദ്യം മത്സരിക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചാണ്, വെറുതെ കാശ് മുടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർ വളരെ പെട്ടെന്ന് ഒരു സുപ്രധാന തീരുമാനമെടുക്കുന്നു. മാർത്തോമയിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗക്കാരനായ മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരു കേരള കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അവിടെ കൊണ്ടുവന്ന് നൂലേൽ കെട്ടിയിറക്കി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകളും ഹിന്ദു വോട്ടുകളും ഞങ്ങളിലേക്ക് എത്തണമെന്നുള്ള ധാരണ. കാര്യം എന്താ, നിന്നിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ രണ്ടുപേര് മുസ്ലിങ്ങളാണ്, അതിലൊരാളൊരു ഹിന്ദുവാണ്. അപ്പോൾ ബി ജെ പി മത്സരിക്കുമ്പോൾ ഹിന്ദു വോട്ടുകൾ ഉറപ്പായും ബി ജെ പിയിലേക്ക് എത്തും. മാർത്തോമയിൽപ്പെട്ട ഒരാള്, വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുമ്പോൾ തീർച്ചയായും ക്രിസ്ത്യൻ സമൂഹ സമൂഹത്തിന്റെ വോട്ടുകൾ കൂടി ബി ജെ പിയിലേക്ക് വന്നു ചേരും. ഭയങ്കര തലയായിപ്പോയി. ഈ പറയുന്ന മോഹൻ ജോർജിനെ സഭക്കാർക്ക് പോലും വിശ്വാസം വേണ്ടെന്നേ. ഈ മോഹൻ ജോർജിനെ ഇടവകയിലുള്ളവർ പോലും മര്യാദയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയില്ല. അതോടുകൂടി അതൊരു വൻപേ പരാജയപ്പെട്ട പ്രോജക്റ്റാണ് എന്ന് ബി ജെ പിക്കാർക്ക് മനസ്സിലായി. കാര്യം അത് തോറ്റുപോയി, തോറ്റമ്പിയ ഒരു പദ്ധതിയായിപ്പോയി. മോഹൻ ഈ പറയുന്ന മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് എന്തെങ്കിലും ഗുണം കിട്ടിയോ? കെട്ടിയ കാ കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വന്നപ്പോൾ പുതിയ തീരുമാനമെടുത്തു, ഇനിയിപ്പം ക്രിസ്ത്യൻ പ്രീണനം വേണ്ട. കാരണം ഇതിങ്ങനെ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ ഇവരിൽ നിന്ന് അകന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുനമ്പം വിഷയം, മുനമ്പം വിഷയത്തെ ഇത്രത്തോളം എടുത്തിട്ട് കത്തിച്ചതാരാ കേരളത്തിൽ? പിന്നീടല്ലേ പിന്നെ ക്രിസ്തീയ സഭകളുടെ പിന്തുണ വേണമെന്നും പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ മുനമ്പം എടുത്ത് തോളെ വെച്ചുകൊണ്ട് നടന്നത്. അതുവരെ ഇത് കത്തിച്ചുകൊണ്ട് നടന്ന ആരാ? ബി ജെ പി ആണെന്നേ. മുനമ്പം വിഷയത്തിൽ ബി ജെ പിക്കാരാണ് അത് ഏറ്റവും എടുത്ത് തലയെ കൊണ്ടുവച്ചത്. എന്നിട്ട് ഏറ്റവും വഖഫ് നിയമം പുതിയതായി വന്നു കഴിഞ്ഞാലും ശരി, ഇക്കാര്യത്തിലൊരു മുനമ്പം വിഷയത്തിൽ യാതൊരു നീക്കുപോക്കുമില്ല എന്ന് കിരൺ റിജിജു അങ്ങ് സമ്മതിച്ചു കൊടുത്തു.
മന്ത്രിയെ അങ്ങ് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ കയ്യിൽ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ സമ്മതിച്ചപ്പോഴാണ് അടുത്ത പ്രശ്നം കിടക്കുന്നത്. എന്ത് പറ്റി? ഇതുകൊണ്ട് ഗുണമില്ല, ബി ജെ പിയെ താങ്ങി നടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല എന്ന് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായി. അപ്പൊ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കലായി അടുത്ത ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ. ക്രിസ്ത്യാനിയെ പ്രീണിപ്പിച്ച് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മുനമ്പം വിഷയം എടുത്ത് തോളെ വെച്ചത്. റിജിജു വരെ കൈയൊഴി കൈയൊഴിഞ്ഞു അല്ലേ? അപ്പം പിന്നെ രണ്ടാഴ്ച കൊണ്ട് ഞങ്ങളിത് തീർപ്പാക്കി തരുമെന്ന് പറഞ്ഞ ബി ജെ പി ഏറ്റവും ഒടുവിൽ മന്ത്രി അവിടെ പറയുന്ന വരെ അതിന്റെ പിന്നാലെ ഓടി നടന്നിട്ടും ഗുണം കിട്ടിയില്ല. അപ്പൊ ആ ക്രിസ്ത്യൻ സമൂഹം പൊതുവിൽ ഈ പറയുന്ന ബി ജെ പിയിൽ നിന്ന് അകന്നു പോകുന്നു. ഈ പറയുന്ന പി സി ജോർജ് ആണെങ്കിൽ ബോധമില്ലാത്തവനെ പോലെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ കുറെ സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ജനങ്ങളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെയും കൊണ്ട് കാസക്കാരുടെ പിന്നാലെ താങ്ങി നടക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഹിന്ദുത്വ തന്നെയാണ് നമ്മുടെ അജണ്ട. ആ ഹിന്ദുത്വയിൽ അടിയുറച്ച് വിശ്വസിക്കണം. ഈ ഈ പറയുന്ന കാസയെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം വിരുദ്ധരാക്കാനും വേണ്ടി കൊണ്ടുവന്നിറക്കിയതാണ്. അവരെല്ലാം കൈയൊഴിഞ്ഞു നിലമ്പൂരായി കഴിഞ്ഞപ്പോഴത്തേക്ക്. സത്യത്തിൽ ബി ജെ പിയുടെ അജണ്ട ഹിന്ദുത്വയിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. കാര്യം അത്രയെങ്കിലും വോട്ടുകളല്ലേ ലഭിക്കുകയുള്ളൂ. കാര്യം എല്ലാ ഹിന്ദുക്കളും ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് വോട്ട് കുത്തുന്നവരല്ല. അവർക്ക് ബോധമുണ്ടെന്നേ, അവർക്ക് വിവരമുണ്ട്. പിന്നെ മുസ്ലിങ്ങൾ അത് അവരുടെ സമുദായവുമായി ബന്ധപ്പെട്ട വോട്ട് ബാങ്കുകളുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മുസ്ലിം വോട്ടുകൾ തന്നെ യു ഡി എഫിലേക്കും L D F L D എഫിലേക്കും വരുന്നില്ലേ? ആ സമുദായ വോട്ടുകൾ, സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ, ഹിന്ദു വോട്ടുകളും അങ്ങനെ തന്നെയല്ലേ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ക്രിസ്തീയ വോട്ടുകളും ഉണ്ട് ഇങ്ങനെ ഇത്തരത്തിൽ വിഘടിച്ച് നിൽക്കുന്നത്. അപ്പം അവിടെ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമമാണ് ഇപ്പോൾ സത്യത്തിൽ പാളിപ്പോയിരിക്കുന്നത്. അപ്പൊ കേക്ക് മേടിച്ചതും ഷേക്കാൻഡ് കൊടുത്തതും ഒക്കെ വെറുതെ ആയി പോയല്ലോ. ഇനിയിപ്പോ തൽക്കാലം ഹിന്ദുത്വ അജണ്ടയായിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവാ.